അസ്സലാമലൈക്കും. ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, എന്തൊക്കെയാ വർത്താനം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പം ഞമ്മക്കിന്ന് നല്ലൊരു അടിപൊളി ജ്യൂസായാലോ? നോമ്പിനൊക്കെ കുടിച്ചാൻ പറ്റിയ നല്ല അടിപൊളി ജ്യൂസ്. നോമ്പിന് മാത്രമല്ല കേട്ടോ, അല്ലാതെയും ഒക്കെ കുടിച്ചാൻ പറ്റിയ ജ്യൂസാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ അറിയണമെങ്കിൽ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടോ കേട്ടോ. അപ്പോൾ അതിന്റെ മാണ്ടിയ സാധനം എന്താണെന്ന് വെച്ചാൽ ഞമ്മളെ കറുമൂസ എന്ന് പറയും, kaplanga എന്ന് പറയും, പപ്പായ എന്ന് പറയും. ഞങ്ങൾ പറയണത് കറൂത്തക്കായി. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ നോക്കുക. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ്, കറൂത്തക്കായൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ ഞാൻ ഏതായാലും രണ്ട് കറൂത്ത കുത്തിയെടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ, നമുക്ക് എളുപ്പമാണ് കേട്ടോ കറൂത്ത കുത്താൻ. വാർപ്പിന്റെ മേലെ പോയിട്ട് അവിടെ കുത്തിയെടുത്താൽ മതി. അപ്പം അങ്ങനെ ഞാൻ രണ്ട് കറൂത്ത ചാടിച്ചിക്കണേ. അപ്പോൾ ഒന്നിങ്ങനെ ഒന്ന് നിലത്തേക്ക് ചാടിക്കണ്, ഒന്ന് ചാടി അത് ഇങ്ങനെ കാണാത്തപ്പോൾ ഇങ്ങനെ തിരയാണ് കേട്ടോ, എവിടെയാണ് എവിടെയാണ് എന്നുള്ളത്. അതിൽ നമ്മളെ മിന്നൂട്ടി പറഞ്ഞു, ഉമ്മച്ചി അതൊക്കെ നിലത്തേക്ക് എപ്പോഴോ എത്തിക്കണ് കാരണം. അപ്പോൾ പിന്നെ ഞാൻ ആയിക്കോട്ടെ എന്നാലേ എന്ന് പറഞ്ഞു. അപ്പം ഞാനിതാക്കണ രണ്ടെണ്ണം കുത്തിയെടുത്തിക്കണ പറഞ്ഞല്ലേ. അപ്പോൾ അതിന്റെ തോലൊക്കെ ഒന്ന് നമുക്ക് നല്ലോണം ഒന്ന് ചെത്തിയെടുക്കാം കേട്ടോ. നല്ല സൂപ്പർ ജ്യൂസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് മടുത്തുക്കണമെന്ന് വെച്ചെങ്കിൽ ഇമ്മാതിരി ജ്യൂസൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി കുടിച്ച് നോക്കി മക്കളെ, നല്ല അടിപൊളി ജ്യൂസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിന്റെ തോലൊക്കെ ഒന്ന് ചെത്തിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം തുടർന്നും നിങ്ങളെയൊക്കെ എന്താ പറയുക, നിങ്ങൾ തുടർന്നും നിങ്ങളെ സപ്പോർട്ട് വേണം, എന്നെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മളെ ANSHUS' WORLD-ന്റെ ഫാമിലിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വന്നിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഇനിയും നിങ്ങളെ ഈ ഒരു സഹകരണമൊക്കെ ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണം നമ്മളെ കറൂത്തയൊക്കെ കുത്തിയെടുത്തത് ഒന്ന് പച്ചയും ഒന്ന് ചെനച്ചതുമാണ് കേട്ടോ. അപ്പം ഞാൻ ഏതായാലും രണ്ടും പാടിട്ടിട്ടാണ് ജ്യൂസ് അടിച്ചിരുന്നത്. അപ്പം ഞാനെന്താട്ടി അതിന്റെ കുരുക്കെ ഒന്ന് മാറ്റിയെടുത്തേക്കണേ. ഇനി നമുക്ക് ഇതൊന്ന് ചെറുതാക്കി ഒന്ന് നുറുക്കണം. അപ്പം നമ്മൾ വേവിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ജ്യൂസ് അടിച്ചിണത്. അപ്പോൾ കുക്കറിൽ കുറച്ച് വെള്ളം എടുത്തുക്കണ്. പിന്നെ ഞാൻ നമ്മളെ കറൂത്തൊക്കെ ഉണ്ടല്ലോ കേകി കൊടന്ന് വെച്ചാണ് കേട്ടോ. പിന്നെ അതിൽ വെള്ളം ഏറിയെന്ന് തോന്നിയപ്പോഴാണ് കേട്ടോ ഞാൻ ആ വെള്ളം കുറച്ച് ഈ കറൂത്തൻ്റെ ഇതിക്ക് പാർന്നത്. അല്ലാതെ അല്ല കേട്ടോ, നിങ്ങളിനി കേകിയിലേന്നൊന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ. കേകിക്കാണ്ട് ഞാൻ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ ആ കുക്കറിൽ വെള്ളം കൂടുതലായപ്പോൾ ഞാൻ കുറച്ച് ഒഴിവാക്കിയതാണ്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ നമ്മളെ കറൂത്തക്കായൊക്കെ ഞാൻ ചെറുതാക്കി ഒന്ന് നുറുക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അപ്പം അങ്ങനെ ഒക്കെ ഞാൻ നുറുക്കുകയാണ്. അപ്പോൾ എന്നും ഒരേ ജ്യൂസൊക്കെ കുടിച്ച് മടുത്തോലുണ്ടെച്ചെങ്കിൽ ഇമ്മാതിരി ജ്യൂസൊക്കെ ഒന്ന് കുടിച്ച് നോക്കി, നല്ല സൂപ്പറാണ് കേട്ടോ. ഒരിക്കലും മടുക്കൂല. നമ്മളെ ഇളനീർ ജ്യൂസൊക്കെ ഉണ്ടല്ലോ, അത് കുടിച്ചുമ്പം അതിൻ്റെയൊക്കെ ഇങ്ങനെ ഒരു ചൊയൊക്കെ ഇങ്ങനെ തൊള്ളിയിൽ ഇങ്ങനെ വരും നമ്മളെ ഇളനീർ ജ്യൂസ് കുടിച്ചണം കേട്ടോ. അപ്പം ഇനി എന്നും ഇപ്പോൾ ഈ മുന്തിരി അതേ പറഞ്ഞ മാതിരി നാരങ്ങള്ളൊക്കെയാണല്ലോ അപ്പം നമ്മൾ ഈ നോമ്പിന് കുടിച്ചണത്. അപ്പം പിന്നെ ഒന്ന് മാറ്റി കുടിച്ച് നോക്കണ്ടയാളെ. എന്നും ഒന്ന് തന്നെ കുടിച്ചുമ്പോൾ ഒരു മടുപ്പല്ലേ കാരം. അപ്പം ഇതും കൂടി ഒന്ന് ഈ നോമ്പിനൊന്ന് ഉൾപ്പെടുത്തി നോക്കി എങ്ങനെ ഉണ്ട് എന്നറിയാലോ. ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം കൂടി പറഞ്ഞോളി. പിന്നെ ഞാൻ 3 ഏലക്കായ ഇട്ടുക്കണേ. അപ്പം രണ്ടെണ്ണം ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ എന്താട്ടി ഈ കുക്കർക്ക് തന്നെയാണ് കേട്ടോ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. ഇത് രണ്ടും പാടെ ആണ്ട് യോജിപ്പിച്ചാണ് കിട്ടിയാൽ സുഖമാണ്. അല്ലെങ്കിൽ പിന്നെയും പഞ്ചസാര ഇട്ടുകാണ്ട് ഇതാക്കണ്ടേ. അപ്പം ഇതിൻ്റെ ഒപ്പം തന്നെ വെച്ച് കഴിഞ്ഞാൽ ആ പഞ്ചസാരയൊക്കെ കണ്ട് വേഗം ഉരുകുകയും ചെയ്തോളും. അല്ലെങ്കിൽ ഇങ്ങനെ കയ്യിലിട്ട് ഇളക്കാൻ നിൽക്കണ്ട. അപ്പം ഞാനിതാക്കണേ നമ്മളെ കറുത്ത ഇതാക്കണേ വേവിച്ചാൻ വെച്ചിക്കണേ. അപ്പം ഒരു 2 വിസിലാണ് വന്നാൽ നമുക്ക് ഓഫാക്കിയിടാം. പിന്നെ നമുക്കതൊന്നൊരു പാത്രത്തേക്ക് പാർന്നേക്കട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ ചൂടാറാനാണ്. ചൂടോട് കൂടെ നമ്മൾ മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കാൻ പാടില്ല. മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്താൽ മിക്സിൻ്റെ ബ്ലേഡിന് മൂർച്ച കുറയും. അപ്പം അങ്ങനെ ഇതാക്കണേ തണുത്തതിന് ശേഷം ഞാൻ ആ വെള്ളത്തോട് കൂടി നമ്മളെ കറുത്തായി കണ്ടിട്ട് കൊടുത്തിക്കണം കേട്ടോ. ഇനി നല്ലോണം ഒന്ന് നമുക്ക് അടിച്ചെടുക്കണം. അപ്പം ഞാനിതാക്കണേ നല്ല കട്ടപ്പാലും പാർന്നിക്കണേ. അപ്പോൾ പാല് മസ്റ്റാണ് കേട്ടോ. പാലില്ലാതെ അടിച്ചാൻ പറ്റില്ല, പാല് വേണം. ഇനിയിപ്പോൾ പാൽ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ പാൽപ്പൊടി ഉണ്ടല്ലോ, പാൽപ്പൊടി കലക്കിയിട്ട് നമ്മളെ ചുടുവെള്ളത്തിൽ കലക്കിക്കാണ്ട് പാർന്നുകാണ്ട് തണുത്തിന് ശേഷം അങ്ങനെ അടിച്ചാലും മതി. ഇഞ്ഞിട്ട് ഇതാക്കണേ നല്ലോണം ഒന്ന് തണുപ്പിച്ചാണ് കുടിച്ചോക്കാണ് എൻ്റെ മക്കളെ. അതിൻ്റെ ഒരു രസം വേറെ തന്നെ. നിങ്ങൾക്ക് കണ്ടിട്ട് തന്നെ എന്താ തോന്നണത്, നല്ല അടിപൊളിയാണ് തോന്നണില്ലേ? നമ്മളെ ഇപ്പം ഇങ്ങനെ കണ്ടിട്ട് മിൽക്ക് മെയ്ഡിൻ്റെ ഒക്കെ മാതിരി ഉണ്ടല്ലേ, നല്ല രസമുണ്ട് കേട്ടോ കുടിച്ചാൻ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാം. എല്ലാവരും മുറ്റത്തും ഉണ്ടാവും കറുത്തക്കായ്, ഇല്ലെങ്കിൽ അയലൊക്കത്തെ എവിടെയെങ്കിലും ഉണ്ടാവും. അവിടെ നിന്നൊക്കെ കൊണ്ടുവന്നിട്ട് ഒന്ന് ഉണ്ടാക്കി കുടിച്ചു നോക്കി അഭിപ്രായം പറഞ്ഞോളി. അപ്പം ഞമ്മക്ക് നോമ്പ് തുറക്കാൻ ഈ ഒരു കറുത്ത ജ്യൂസ് ഇനി കേട്ടോ നല്ല സൂപ്പറാണ്. അപ്പം കുമ്പളങ്ങിയും മത്തനും ഒക്കെ അടിച്ചോലപ്പം ജ്യൂസ്. അപ്പം ഇതും കൂടി ഒന്ന് അടിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരുന്നുണ്ട്.
അപ്പം അങ്ങനെ നമ്മളിതാക്കണ ആ ഒരു കറൂത്ത മുറിച്ചും വെച്ചിക്കണം കേട്ടോ തിന്നാൻ. നല്ല സൂപ്പർ കറൂത്ത ജ്യൂസ്. കണ്ടാൽ തന്നെ അറിയില്ല, ഫ്ലാസ്ക് പാലിനെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയില്ല അതിന്റെ രസം എന്താണെന്നുള്ളത്. ഇച്ചത് കണ്ടിട്ട് മിൽക്ക് മെയ്ഡിന്റെ മാതിരിയാണ് തോന്നുന്നത്. അപ്പോൾ ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.